ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി മുട്ട കൊണ്ട് വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് അളവിൽ പാലെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതുപോലൊരു ചെറിയ സ്പൂൺ അളവിൽ ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്തെടുത്താലും മതി. ഇത് നന്നായിട്ട് മിക്സായി കിട്ടിയാലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പലഹാരം കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് നിറയെ മൈദ എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റും നല്ല കറക്റ്റ് ഒരു പരുവത്തിൽ വരുന്നതും നമ്മുടെ ഈ ഒരു മൈദമാവിൽ ചെയ്തെടുക്കുമ്പോഴാണ്. ഇനി കൈവച്ച് നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതിനൊരു നനവ് പോരാതെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാല് നല്ല കട്ടിപ്പാലായതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു അര കപ്പ് അളവിലാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ മൈദാമാവ് കുഴച്ചെടുക്കുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കിയിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസായിട്ടാണ് ഈ മാവ് കുഴച്ച് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇതുപോലെ കുഴച്ചിട്ടെടുക്കുമ്പോഴത്തേക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവം വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ കുഴച്ചിട്ടെടുക്കാം. ഇച്ചിരി ലൂസായതുകൊണ്ടാണ് നമ്മുടെ മാവ് ഇതുപോലെ ഇരിക്കുന്നത്. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കാം. ഒരു 1.5-2 മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങ് ഇവിടെ കുക്കറിൽ വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ 2 ഉരുളക്കിഴങ്ങും നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനൊരു 5 കോഴിമുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ 2 ഉരുളക്കിഴങ്ങിന് വേണ്ടി എടുക്കേണ്ടത് 5 കോഴിമുട്ടയാണ്. ഇനി ഇതിൽ കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെ അളവും കൂട്ടിയെടുക്കേണ്ടതാണ്.
ഇനി ഇതിലേക്കൊരു വലിയ സവോള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതുപോലെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു 3 പച്ചമുളകും 3 ഉണക്കമുളകുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്കിനി വേറെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിന് അത്യാവശ്യത്തിന് നല്ല എരിവും നല്ലൊരു ടേസ്റ്റും കിട്ടുന്നുണ്ട്. ഇനി വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഈ ഒരു മിക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ചൂടായി പോയ പാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇതുപോലൊരു കയ്യിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് ഒരുപാടിട്ട് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് ഇത് വേവിച്ചെടുക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. വീണ്ടും ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാനും ഇതൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും. എന്നിട്ട് വീണ്ടും ഇതിലേക്ക് ഒരു കയ്യിൽ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് അതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഈ ഒരു പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതേപോലെ തന്നെ ഒരു 5 എണ്ണമാണ് ഞാനിവിടെ ചുട്ടു വെച്ചിട്ടുള്ളത്. ആ ഒരു മിക്സ് 5 എണ്ണം ചുടാനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഇത് വെച്ചിട്ട് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം കൂടി പറയാം. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ നമുക്ക് വൈകുന്നേരങ്ങളിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴോ കുട്ടികൾക്കായാലും നമുക്കായാലും ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പീസ് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു കട്ടിയിൽ വേണം നമ്മൾ ഓരോന്നും ചുട്ടിട്ടെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ആ ഒരു മാവ് എടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ ഈ മാവ് നന്നായിട്ട് സെറ്റായിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് മാവ് ഇതേപോലെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇനി അടുത്തതായി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരം എത്ര വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് മാവ് ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. മാവ് ഇതുപോലെ എടുക്കുന്നതിന് മുമ്പായി കയ്യിൽ കുറച്ച് ഓയിലോ എണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലൊരു ബോർഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു ബോൾസ് വെച്ച് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് പ്രസ് ചെയ്ത് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് വലിപ്പത്തിൽ പരത്തണ്ട, ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ നിന്നും ഒരു പീസ് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കണം. ഇതേ ഷേപ്പിൽ തന്നെ റെഡിയാക്കി എടുക്കണമെന്നൊന്നുമില്ല, ഓരോരുത്തർക്കും എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് റെഡിയാക്കിയിട്ടെടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. മാവൊക്കെ നല്ല ലൂസായിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാടിട്ട് കുഴച്ച് പരത്ത് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ മാവ് തയ്യാറാക്കിയതിന് ശേഷം ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഈ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഇനി ചൂടായ എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പുറമെ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് അകമൊന്നും വേവാതെ പോവും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇതിന് മുകളിലേക്ക് ഇതുപോലെ എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ ഒരു പലഹാരം പൊങ്ങി വരും. അപ്പോൾ ഇത് കാണാനും തന്നെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ കഴിക്കാനും നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി ഒരു പലഹാരമായിട്ട് കിട്ടും. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക, അകം നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു പലഹാരം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതധികം എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിവിടെ എല്ലാം തന്നെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര നന്നായിട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. ഇനി ഇതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതാ മുട്ട വെച്ചിട്ടുള്ള വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.